ആരംഭിക്കുവാൻ കഴിയും. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന മായം കലർന്ന കർപ്പൂരം ഉപയോഗിച്ച് മടുത്ത നമ്മുടെ ക്ഷേത്ര അധികാരികളും മറ്റുമൊക്കെ മായം കലരാത്ത ശുദ്ധമായ കർപ്പൂരം ടാബ്ലറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന കർപ്പൂരത്തിന് വിപണിയിൽ നല്ല ഡിമാൻഡാണുള്ളത്. ഉദ്യം രജിസ്ട്രേഷനും പാക്കിംഗ് ലൈസൻസും എടുക്കുകയാണെങ്കിൽ ഒരു ഗാർഹിക സംരംഭം എന്ന നിലയിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ തുടങ്ങുവാൻ കഴിയുന്ന ഒരു സംരംഭ സാധ്യതയാണ് കർപ്പൂര നിർമ്മാണം. ഒന്നര ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ മുതൽ മുടക്കുവാനുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ ആരംഭിക്കുവാൻ സാധിക്കുന്ന, നമ്മുടെ വീട്ടമ്മമാർക്കും ആ, കുട്ടികൾക്ക് പോലും ഈ ഒരു സംരംഭത്തിൽ നിങ്ങളെ സഹായിക്കുവാൻ കഴിയുന്ന ഒരു സാധ്യതയാണ് കർപ്പൂര നിർമ്മാണവും അനുബന്ധ പൂജാ സാമഗ്രികളുടെ നിർമ്മാണവും. സ്വന്തമായി ഇത്രയും തുക കണ്ടെത്തുവാൻ സാധിക്കാത്ത നിരവധി ആളുകളുണ്ട്. അത്തരക്കാർക്ക് P M E G P, പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതി, ഈ ഒരു സ്കീമിൻ്റെ സൗകര്യം പ്രയോജനപ്പെടുത്തി.